ബിഗ് ബോസ് ഹൗസിൽ ശത്രുതയോടെ ഗെയിം കളിച്ചു പോന്നിരുന്ന രണ്ടുപേരാണ് ഷാനവാസും അക്ബറും. ഇരുവരും തമ്മിൽ വഴക്കുകളും തർക്കങ്ങളും ഇല്ലാത്ത ദിവസങ്ങൾ കുറവാണ്. പലപ്പോഴും മോശം ഭാഷാപ്രയോഗത്തിലേക്കും കയ്യാങ്കളിയിലേക്കും ഇരുവരുടെയും തർക്കം നീളാറുമുണ്ട്. കഴിഞ്ഞ ദിവസവും സമാനമായ രീതിയിൽ ഇരുവരും തമ്മിൽ വഴക്കും നടന്നിരുന്നു. അവസാനം ബിഗ് ബോസ് കൺഫെഷൻ റൂമിൽ വിളിച്ച് സംസാരിച്ച ശേഷമാണ് രമ്യതയിലായത്. മാത്രവുമല്ല, ഇരുവരും പരസ്പരം മനസ്സ് തുറന്ന് സംസാരിക്കുകയും ചെയ്തു. അക്കൂട്ടത്തിൽ shanavas ആദ്യമായി തന്റെ അസുഖവിവരങ്ങളെക്കുറിച്ച് അക്ബറിനോട് സംസാരിച്ചു. തനിക്കൊരിക്കൽ ഹാർട്ട് അറ്റാക്ക് വന്നിരുന്നുവെന്നും 10 മിനിറ്റിന്റെ വ്യത്യാസത്തിലാണ് താൻ ഇന്ന് ജീവിച്ചിരിക്കുന്നതെന്നും shanavas പറഞ്ഞു. പലരും എന്നെപ്പറ്റി പലതും നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരും, അത് മനസ്സിൽ വെച്ച് എന്നോട് പെരുമാറരുതെന്ന് അക്ബർ പറഞ്ഞതോടെയാണ് ഷാനവാസും മനസ്സ് തുറന്ന് സംസാരിക്കാൻ തുടങ്ങിയത്. അപ്പോഴാണ് അസുഖവിവരത്തെക്കുറിച്ച് അക്ബർ ഷാനവാസിനോട് ചോദിച്ചത്. ഞാൻ ഒരു 10 മിനിറ്റിന്റെ വ്യത്യാസത്തിലാണ് ഇവിടെ നിൽക്കുന്നത്. എനിക്ക് ഹാർട്ട് അറ്റാക്ക് വന്നിരുന്നു. 10 മിനിറ്റ് കൂടി ലേറ്റായിരുന്നുവെങ്കിൽ മരിച്ചു പോയേനെ. എൻ്റെ ഇതേ പ്രായത്തിലാണ് ഉപ്പ മരിച്ചുപോയത്. അറ്റാക്ക് തന്നെയായിരുന്നു. ഉമ്മയും അങ്ങനെ തന്നെയാണ് പോയത്. 45 വയസ്സാകാൻ പോവുകയാണ് എനിക്ക്. മരിക്കുമെന്ന പേടിയൊന്നുമില്ല. അങ്ങനെയുണ്ടെങ്കിൽ ഇവിടെ വന്ന് സ്ട്രെസ് എടുത്ത് ഞാൻ പണി ചെയ്യുമോ? അങ്ങനെയുള്ള പേടിയേയില്ല. ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി ജീവിക്കാൻ വന്നതാണ്. ഉമ്മയായിരുന്നു എൻ്റെ എല്ലാം. ഇതൊന്നും ഇവിടെ ആരോടും പറയാൻ എനിക്ക് ആഗ്രഹമില്ല. എന്നെ ആ രീതിയിൽ മറ്റുള്ളവർ കാണുന്നതും എനിക്ക് ഇഷ്ടമല്ല. ഉമ്മയെക്കുറിച്ച് പറഞ്ഞതോടെ ഷാനവാസിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അതോടെ അക്ബറിൻ്റെ ദേഷ്യവും വാശിയും വൈരാഗ്യവും അലിഞ്ഞില്ലാതെയായി. ഉമ്മയുടെ കേസ് വന്നാൽ നമ്മൾ ആകെ ഇടങ്ങേറാകും. അടിപൊളിയായി നിങ്ങൾ കളിക്കുന്നില്ലേ, പിന്നെ എന്താണ് പ്രശ്നം? ഇത്രയേറെ പ്രശ്നങ്ങളുണ്ടായിട്ട് നിങ്ങൾ കട്ടക്ക് നിൽക്കുന്നില്ലേ? ഉമ്മ പോയാലുള്ള സിറ്റുവേഷൻ എനിക്കൊന്നും ചിന്തിക്കാൻ പറ്റുന്നില്ല. ഞാൻ വിഷമിപ്പിച്ചെങ്കിൽ സോറി. ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു. ഇങ്ങനൊരു സ്ട്രെസ് നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നുവെന്നും എനിക്കറിയില്ലായിരുന്നു എന്നും അക്ബർ ഏറ്റുപറയുന്നുണ്ട്. ഇതെല്ലാം കേട്ടതിൻ്റെ പേരിൽ ഗെയിം കളിക്കാതെ ഇരിക്കരുതെന്നായിരുന്നു പിന്നീട് അക്ബറിന് ഷാനവാസിൻ്റെ ഉപദേശം. ഞാൻ ഇനിയും ഗെയിം കളിക്കും, കളിയാക്കും, പക്ഷേ ഹിറ്റ് ആർഗ്യുമെന്റ്സ് നടത്തുന്നത് വിടാം. നമ്മൾ ചിന്തിച്ച് പ്രവർത്തിച്ചാൽ നമുക്ക് നല്ലത് എന്ന് അക്ബറും ഏറ്റുപറഞ്ഞു. ഇരുവരുടെയും ഏറ്റുപറച്ചിലും തുറന്നുള്ള സംസാരവും കണ്ടപ്പോൾ കണ്ണ് നിറഞ്ഞുപോയി എന്നാണ് പ്രേക്ഷകർ കുറിച്ചത്.